ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പുട്ടും അതുപോലെ തന്നെ പപ്പടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയും കൂടെ തിളപ്പിക്കാമെന്ന് വിചാരിച്ചതേ പാലടപ്പത്ത് വെച്ചിട്ടുണ്ടായി. അങ്ങനെ ചായയും ദേ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഏലക്കയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ഏലക്കയും കൂടെ ഇട്ട് കൊടുത്ത് ചായ എനിക്ക് മാത്രം പാൽ ചായ ആക്കിയിട്ടുള്ളൂ, ബാക്കി എല്ലാവർക്കും കട്ടനാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കട്ടൻ തിളപ്പിച്ചു. അങ്ങനെ നമ്മുടെ പുട്ടും പപ്പടവും ആയിരുന്നു ഇന്ന്. വേറെ കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല, കടലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും പപ്പടം വറുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പപ്പടവും പുട്ടൊക്കെ കൂടെ കഴിച്ചു. പിന്നെ നമ്മുടെ ചായയും, പാൽ ചായ എനിക്ക് ഈ പുട്ടിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴേക്കും ട്യൂഷന് കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ സ്റ്റുഡൻ്റാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ച് എഴുതിയൊക്കെ കൊടുക്കണം. അപ്പോൾ അതാണ് അതൊക്കെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കാമായിരുന്നു. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലെ ടെക്സ്റ്റൊക്കെ നമുക്ക് കാണുമ്പോൾ ഇതെന്തൊരു സിമ്പിളാണ്, ഇതൊക്കെ പഠിച്ചുകൂടെയെന്ന് നമുക്ക് തോന്നും. പക്ഷേ നമുക്കും ആ സമയത്ത് എന്താ ഇത് വലിയൊരു പണി പോലെയായിരുന്നു അല്ലേ? എല്ലാവർക്കും അങ്ങനെയായിരിക്കും. നമുക്ക് ചെറിയ ക്ലാസ്സിലെ ടെക്സ്റ്റൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്നൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് നല്ല മാർക്ക് മേടിക്കായിരുന്നു എന്നൊക്കെ വിചാരിക്കും അല്ലേ? പക്ഷേ അപ്പോൾ അവർ വീട്ടിലിരുത്തി തന്നെ മാക്സിമം അക്ഷരങ്ങൾ വായിക്കാനും പഠിക്കാനൊക്കെ ഒന്നാലെ ഒന്നിലെ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പഠിക്കലും എളുപ്പത്തിൽ നടക്കും. നമ്മളിങ്ങനെ പഠിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ വലിയ സ്റ്റാൻഡേർഡിലൊക്കെ എത്തുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലാവുക. അപ്പോൾ എൻ്റെ അടുത്ത് അതിലൊരു ട്യൂഷനൊരു കുട്ടി വന്നിരുന്നു, ആറിലൊക്കെ പഠിക്കുന്നതാണ്. പക്ഷേ എന്ന് വെച്ചാൽ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പോലും മര്യാദയ്ക്ക് ഇങ്ങനെ അറിയില്ല. കാരണം എന്താ, ചെറുപ്പത്തിലേ അത് പഠിച്ച് പോരാത്തത് കൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാനിപ്പോൾ പഠിപ്പിക്കുമ്പോൾ അത്യാവശ്യം ലെവൽ ചെയ്ത് പഠിപ്പിച്ച് പോവുക അക്ഷരങ്ങളൊക്കെ. അങ്ങനെ കുറേ കഷ്ടപ്പെട്ടിട്ടാട്ടോ ആ കുട്ടീനെ ഞാനൊരു ലെവലാക്കി എടുത്തത് തന്നെ. അപ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രോബ്ലംസും അതുപോലെ തന്നെ ഓരോന്നും കാലങ്ങളും ശൈത്യവും ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി കൊടുക്കായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് മണിക്കൂർ ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞ് പോകുമ്പോഴേക്കും ഒരു നേരമായിട്ടുണ്ടാവും കേട്ടോ. പന്ത്രണ്ട് മണി പതിനൊന്ന് മണിയൊക്കെ ആവും ചില സമയത്ത് പോകുമ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം കറിക്കുള്ള പണികളൊക്കെ നോക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ കുട്ടീനെ പറഞ്ഞയച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ നമ്മുടെ നാരങ്ങയൊക്കെ കൊണ്ടുവന്ന് അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നാരങ്ങയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി കറിയുടെ പരിപാടികൾ നോക്കാനായിട്ട്. കയ്പ്പയ്ക്ക മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വഴറ്റാമെന്ന് വിചാരിച്ചിട്ടാണ്, വറുത്തരച്ച് വെക്കുന്നില്ല, വറുത്തരച്ചാണ് എപ്പോഴും വെക്കില്ല. അപ്പോൾ അത് കാരണം ഇപ്രാവശ്യം ഒന്ന് വഴറ്റാമെന്ന് വിചാരിച്ചു. കയ്പ്പുണ്ടോയെന്നറിയില്ല, കണ്ടിട്ട് അത്യാവശ്യം നല്ല കയ്പ്പയ്ക്ക പോലെ തോന്നി. പക്ഷേ കയ്പ്പുണ്ടാവും. എനിക്ക് പൊതുവേ കയ്പ്പയ്ക്ക അധികം ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഞാൻ എന്തെങ്കിലും ചമ്മന്തി അങ്ങനെ ഉണ്ടാക്കി കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കഞ്ഞി കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കഞ്ഞി കുടിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നെല്ലിക്കയൊക്കെ ഉപ്പിലിട്ടതുണ്ട്. പിന്നെ പപ്പടവും അല്ലെങ്കിൽ എന്തെങ്കിലും ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് കഞ്ഞി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്തെങ്കിലും ഉപ്പേരി കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കഞ്ഞി കുടിക്കാനായിട്ട്. അപ്പോൾ ഉപ്പേരി ഒന്നും ഞാൻ പിന്നെ ഉണ്ടാക്കാൻ നിന്നില്ല, കയ്പ്പയ്ക്ക ഏതായാലും വഴറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഏതായാലും കയ്പ്പയ്ക്ക അരിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്ക അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്, ഒരെണ്ണം എടുത്തുള്ളതാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പീസുകളാക്കി അതിൻ്റെ ഉള്ളിലുള്ളതൊക്കെ കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞു കൊടുത്താൽ നല്ലപോലെ വഴണ്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താ വെച്ചാൽ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാട്ടോ അരിഞ്ഞത്. പിന്നെ ഈ കയ്പ്പയ്ക്കൊക്കെ ഒന്ന് സ്റ്റൗ വെച്ചൊന്ന് വഴറ്റിയിട്ട് അടപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ അവിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ മിക്ക ദിവസവും കഞ്ഞിയൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ കനലുണ്ടാവും. അപ്പോഴേക്കും ഞങ്ങൾ സ്റ്റൗ ഒന്ന് വഴറ്റി ഒന്ന് സെറ്റാക്കിയിട്ട് എന്ത് ചെയ്യും, ഈ അടപ്പത്തോട്ട് ഇറക്കി വെച്ച് കൊടുക്കും. അപ്പോൾ നല്ലൊരു മെഴുക്കൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും വഴുതനങ്ങയോ അല്ലെങ്കിൽ പടവലങ്ങയോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ വഴറ്റി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റും തോന്നും, നല്ലപോലെ അവിഞ്ഞ് കിട്ടും, വെന്ത് കിട്ടും നല്ലപോലെ. അപ്പോൾ അതാണ് ഞങ്ങൾ അങ്ങനെ ചെയ്യലുണ്ട്. അപ്പോൾ കയ്പ്പയ്ക്ക് ഞാനത് അരിഞ്ഞു കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ വേഗം കനലുണ്ട്, അപ്പോൾ അതൊന്ന് അടുപ്പത്ത് വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഞാനൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട് അടുപ്പത്ത് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ വഴറ്റിക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിതിൽ അരിഞ്ഞു കൊടു അരിഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും ദേ അപ്പുറത്തെ വീട്ടിലെ ചേച്ചി വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാനിതിൽ ഏത് ചോക്ലേറ്റ് കഴിക്കുന്ന ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വെറൈറ്റി ആയിട്ടൊരു കളർ കണ്ട കാരണം ഇത് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിപ്പോൾ ഇങ്ങനത്തെ മിഠായികൾ ചിലതാണ് ഇഷ്ടം, ചിലതൊരു ഭയങ്കര ഒരു സോഫ്റ്റ് ഇല്ലാത്ത പോലെയാണ്. അപ്പോൾ ഏത് കഴിക്കുന്ന ആലോചിച്ച് ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കേലേക്ക് വേണ്ടിയിട്ട് ഇതേ കഞ്ഞിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയും അതുപോലെ തന്നെ ഒരു മുട്ടപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പുളിഞ്ചമ്മന്തിയും പപ്പടവും അതുപോലെ തന്നെ നെല്ലിക്കയും. നെല്ലിക്ക നല്ലോണം ഉപ്പ് പിടിച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി കൊണ്ടുവന്നു. അങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പറമ്പിൽ അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു passion fruit കിട്ടിയിട്ടോ. അപ്പോൾ ഏതായാലും അത് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്ത് കുറച്ച് നേരമൊക്കെ ഒന്ന് നടക്കുമ്പോൾ നമ്മുടെ ആകാശമല്ലിയൊക്കെ വീണ്ടും അത്യാവശ്യം പൂവൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ തൈക്കളൊക്കെ മുളച്ച് വരുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇത് ഒറ്റ ലെയറാണ്, അത് കാരണം കുറച്ച് ഭംഗി കുറവാണ്. ഞങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ലെയറായിട്ടുള്ളതുണ്ട്. അങ്ങനെ കുറച്ച് നേരം നടന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു കൊള്ളി പറിച്ചു കേട്ടോ. വെറുതെ കഴിക്കാമെന്ന് വിചാരിച്ച് പറിച്ചതാണ്. ചെറിയൊരു കൊള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് മൂപ്പ് കൂടണ്ടാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ചെറുതൊരെണ്ണം പറിച്ചെടുത്തു കേട്ടോ കഴിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അതിനെ രണ്ട് പീസൊക്കെ ആക്കി. ഒരു പീസ് അമ്മ എടുത്തു, ഒരു പീസ് ഞാനെടുത്തു. പക്ഷേ ഞാനെടുത്ത ഭാഗം കുറച്ച് മൂപ്പ് കൂടിപ്പോയി. അത് കാരണം അമ്മേരെ വേഗം കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷേ എന്നിട്ട് ഞാൻ കഴിച്ച് കഴിഞ്ഞില്ല. അപ്പോൾ എന്നോട് പറയുക, നീ എത്ര നേരം കഴിക്കുന്നിട്ട് ഞാൻ ആ പീസ് കൊടുത്തപ്പോഴാണ് അമ്മ കടിച്ചു നോക്കിയപ്പോൾ അത്യാവശ്യം നല്ലോണം മൂത്തതാണ്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കഴിക്കുമ്പോഴേക്കും അമ്മ ദേ വെയിലൊക്കെ ഒന്ന് ആറി വരുന്നുണ്ട്, മുറ്റടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം നിറയെ മരങ്ങളുള്ള കാരണം ചവറുകൾ എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും മുറ്റടിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അമ്മ ഇതുപോലെ ഉച്ചയൊക്കെ കഴിയുമ്പോൾ ഒന്ന് അടിച്ചിടും. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ചവറ് കൂടുതൽ വീഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ പിന്നെ വൈകിട്ട് ഇങ്ങനെ അടിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു നാല് മണി നാല് മണിയാകുമ്പോൾ ഒന്ന് അടിച്ചതാണ് കേട്ടോ. വെറുതെ ചൂലൊക്കെ എടുത്ത് നടക്കണ വെറുതെ അടിച്ചതാണ്. കുറച്ച് ചവറുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. മുറ്റം ഇങ്ങനെ ക്ലീനായി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു ഭംഗിയാട്ടോ. നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞ് മുറ്റം ക്ലീൻ ചെയ്തതുപോലെ നല്ല ഫിനിഷായിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അപ്പോൾ അത് കാരണം ചവറൊക്കെ ഒന്ന് അടിച്ച്, പിന്നെ ജാതിയുടെ ഇലയും അതുപോലെ തന്നെ മഹാഗണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇലയൊക്കെ കുറേ വീഴുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കളയായിരുന്നു.
ഇനി ഇല കൊഴിയുന്ന കാലമായി കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട, മുറ്റത്ത് ഫുള്ള് മണ്ണ് കാണില്ല, അതുപോലെ ആയിരിക്കും ഇല കേട്ടോ. മഹാഗണിയുടെയും അതുപോലെ തന്നെ എല്ലാത്തിന്റെ ഇല ഇങ്ങനെ പറന്ന് നടക്കലായിരിക്കും. ഒരു കാറ്റ് വരുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും, അടുത്ത കാറ്റ് വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോകും. പിന്നെ ഞാൻ വിചാരിച്ചു അരി അരച്ചേക്കാന്ന് വിചാരിച്ചു കേട്ടോ, നാളേക്ക് വേണ്ടിയിട്ട് വെള്ളപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിന് നാളികേരം ചോറൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ സോഫ്റ്റായിട്ട് കിട്ടും. നമ്മൾ ഈസ്റ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ വൈകിട്ടേക്ക് വേണ്ടിയിട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇഡ്ഡലി മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ സാമ്പാർ അത്യാവശ്യം നല്ല കട്ടിയിൽ തന്നെ എടുത്തു കേട്ടോ. പീസുകളൊക്കെ അത്യാവശ്യം ഇഡ്ഡലിക്ക് കൂട്ടി കഴിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കുറച്ച് കട്ടിയിൽ തന്നെ സാമ്പാറാക്കി എടുത്തു. അപ്പോൾ അത്യാവശ്യം സാമ്പാർ പൊടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ എപ്പോഴും പണ്ടൊക്കെ അരച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ സമയം എടുക്കും നമുക്ക് നാളികേരം ശരി അത് വറുത്ത് അരച്ചൊക്കെ വരുമ്പോൾ അത്യാവശ്യം സമയം എടുക്കും. അപ്പം നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറായിരുന്നു കേട്ടോ ഇന്ന് വൈകിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു സൺഡേ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്.